പ്രിയ കലാകാരൻ അന്തരിച്ചു. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. 41-ാം വയസ്സിലാണ് പ്രശസ്ത ഗായകൻ അനൂപ് അന്തരിച്ചത്. 2019-ൽ തൃശൂർ പൂരത്തെക്കുറിച്ച് അനൂപ് രചിച്ച് സംഗീതം നൽകിയ ഗാനം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 41-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇലഞ്ഞിക്കൂട്ടം ബാൻഡിന്റെ ലീഡറായിരുന്നു അനൂപ്. ഇംഗ്ലീഷ് അധ്യാപകൻ കൂടിയായിരുന്നു. തൃശൂർ ചെല്ലൂരിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് കലാലോകം. അനൂപിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.